എടാ നീ എന്താ ഇവിടെ?
ചേച്ചിയോ? ചേച്ചി എന്താ ഇവിടെ?
എന്നെ ഇവിടെ അല്ലേ കെട്ടിച്ചോണ്ട് വന്നത്?
ആ, ഞാനിപ്പോ അവിടുന്ന് മാറി, ഇപ്പൊ ഇവിടെ.
അതേതായാലും നന്നായി. എനിക്ക് കുറെ ഇങ്ങനെ ഓർഡർ ചെയ്യുമ്പോഴേ നീ ഉണ്ടെങ്കിൽ എനിക്ക് നല്ലതല്ലേ.
അതെ അതെ, ഇനിയിപ്പോ അഡ്രസ്സ് കണ്ടുപിടിക്കാൻ എളുപ്പമാണല്ലോ.
എത്രൻ്റെയാടാ?
760.
260. ഞാൻ പോയി ഫോൺ എടുത്തോണ്ട് വരട്ടെ.
ആ, പിന്നെന്താ?
എന്തു മോളെ?
ഞാനൊരു മാല ഓർഡർ ചെയ്താ അമ്മേ. വന്നാ.
മാല പൈസ കൊടുത്തോ?
ഇല്ല, ഞാൻ ഫോൺ എടുക്കാൻ പോവായിരുന്നു.
ഞാൻ കൊടുക്കാം. ഓ അയ്യോ, 760-ഓ?
ആ
എന്തുവാ ഇത്? ഡയമണ്ടോ? ഇതുമാത്രം പൈസയാ നമ്മളാകപ്പാടെ. അയച്ചിട്ടുണ്ടേ. ഓ എന്തുവാ?
അമ്മേ, കൊറിയറിന്റെ പൈസയെ ഞാൻ ചേട്ടൻ്റെ മേടിച്ചു തരാവേ.
ആ
ചേട്ടാ,
എന്താടി?
എനിക്കൊരു കൊറിയർ വന്നായിരുന്നേ.
ആ
ഞാൻ ഫോൺ എടുത്തിട്ടില്ലായിരുന്നു. അപ്പം അമ്മയാ GPay ചെയ്തത്.
ആ, അപ്പോൾ കുഴപ്പമില്ല.
അപ്പോൾ ആ പൈസ തരുമായിരുന്നു, അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കായിരുന്നു.
അല്ല, അമ്മ ചെയ്തല്ലോ, കുഴപ്പമില്ല.
അല്ല ചേട്ടാ, മോശമല്ലേ, ഇപ്പം തന്നെ ഞാൻ കൊടുക്കാം.
അയ്യോ, അത് എൻ്റെ പൈസ തന്നെ അമ്മ കൊടുത്തത്.
ചേട്ടൻ അമ്മയ്ക്ക് കൊടുത്ത പൈസയല്ലേ, എന്നാലും നമുക്ക് തിരിച്ചു കൊടുക്കാം.
അമ്മ ഇപ്പോൾ പേ ചെയ്തില്ലേ, അത് എൻ്റെ പൈസയാ.
ആ
എൻ്റെ അക്കൗണ്ടിൽ നിന്നാണ് അത് പോയത്.
ചേട്ടൻ സാലറി കിട്ടുന്നത്?
അമ്മയുടെ അക്കൗണ്ടിലാണ് വരുന്നത്.
അപ്പൊ ചേട്ടൻ എന്തെങ്കിലും ആവശ്യം വരുമ്പോഴോ?
ഞാൻ അമ്മയുടെ മുമ്പ് കൈ നീട്ടും, അമ്മയോട് ചോദിച്ചാൽ പോരെ?
ചേട്ടാ ഇതെന്താ നേരത്തെ എൻ്റെ അടുത്ത് പറയാതിരുന്നത്?
ഇതൊക്കെ എന്താ ഇത്ര പറയാൻ? സർവ്വസാധാരണമല്ലേ, എല്ലാ വീട്ടിലും നടക്കുന്ന കാര്യമില്ലേ ഇത്?
എൻ്റെ വീട്ടിൽ ഇങ്ങനൊന്നും അല്ല. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ അമ്മയും അച്ഛനും കൂടാ ചെയ്യുക, അല്ലെ അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അച്ഛനോടാ ചോദിക്കുക.
എടി, ഈ വീട്ടിലങ്ങനെ കാശ് ഞങ്ങളുടെ അക്കൗണ്ടിലോട്ട് വരുന്നേ ഉള്ളൂ, കൈകാര്യം ചെയ്യുന്നതെല്ലാം അമ്മയാണ്.
എന്നാലും എന്നോടൊന്ന് പറയായിരുന്നു.
ഓ, ഇതെന്തോ ഇത്ര പറയാൻ? നീ ആ ബാഗ് എടുത്തോ, എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി.
സൗഭാഗ്യം
ഓ
എന്തെടുക്കുവാ?
കണ്ടിട്ട് മനസ്സിലായില്ലേ? മൊബൈൽ തോണ്ടുവാ.
ഈ മുണ്ടില് കഞ്ഞിപ്പശ മുക്കിയില്ലായിരുന്നോടി?
മുക്കിയില്ലായിരുന്നോ? എന്താ മുക്കാഞ്ഞ നിങ്ങള്?
ഇല്ല ഇല്ല, ഞാൻ മുക്കിയില്ലായിരുന്നു, മുക്കണം.
മുക്ക്.
പിന്നെ ഞാനൊരു കാര്യം പറയാൻ വന്നേ. നമ്മുടെ ജഗതം പിള്ളയും ശശീന്ദ്രക്കുറുപ്പൂടെ നമ്മുടെ രാധാകൃഷ്ണൻ്റെ ചായക്കട വരുന്നുണ്ടെന്ന്.
എന്തുവാന്നാ ആ വസ്തുവിന്റെ കാര്യം വല്ലതും പറയാനാണോ? ആ എന്തോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രശ്നമായിട്ടൊന്നുമില്ല. പെൻഷനായതിനു ശേഷം കുറേ നാളായില്ലയോ അവന്മാരെയൊക്കെ ഒന്ന് കണ്ടിട്ട്.
ആ ശശീന്ദ്ര പിള്ളേരുടെ മോടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തുവാ?
വീട്ടിലെ പ്രശ്നമൊന്നുമല്ല, എല്ലാവരുടെ വന്നിരുന്ന് സംസാരിക്കാന്ന് പറഞ്ഞ് വിളിച്ചതാ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചായയൊക്കെ കുടിച്ച് സംസാരിക്കാനാ.
ആ
എനിക്കൊരു 100 രൂപ ഇങ്ങോട്ട് വേണം.
സൗഭാഗ്യം, സൗഭാഗ്യം, എടി സൗഭാഗ്യം, എനിക്ക് 100 രൂപ ഇങ്ങോട്ട് വേണമെന്ന്.
നിങ്ങളെന്തോ 5 സ്റ്റാർ ഹോട്ടലിൽ പോയിരുന്നാണോ ചായ കുടിക്കുന്നത്? ആ രാധാകൃഷ്ണന്റെ 4 ഓലക്കീറി കീറിയ കടയിരുന്നില്ലേ ചായ കുടിക്കുന്നത്? അപ്പൊ 100 രൂപയുടെ ആവശ്യം എന്തുവാ? അതിന്റെ ആവശ്യമില്ല. ഒരു ചായക്ക് 10 രൂപ. ആ 10 രൂപ ഞാൻ തരും. പിന്നെന്തിനാ നിങ്ങക്ക് 100 രൂപ?
എടി അവർ കടിയോ കാര്യങ്ങളോ എല്ലാം മേടിക്കുവാന്നേ അവരുടെ പൈസയൊക്കെ ഞാൻ കൊടുക്കണ്ടേ, മോശമില്ലേ?
അവരെ കടി വാങ്ങിക്കുന്നതിന്റെ പൈസ നിങ്ങൾ കൊടുക്കേണ്ടി വരത്തില്ല. നിങ്ങൾക്ക് കൊളസ്ട്രോൾ ആണെന്ന് പറഞ്ഞാൽ മതി. കൊളസ്ട്രോൾ 720 അറിയാമോ? പൊക്കിക്കൊണ്ട് ആശുപത്രി പോയി കഴിഞ്ഞാൽ ആര് കൊടുക്കും പൈസ? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ആവശ്യമില്ലാതെ കൂട്ടുകാരുടെ കൂടെ പോയി ഇങ്ങനെ തിന്നു കുടിച്ച് നടക്കാനാണെങ്കിൽ എൻ്റെ പൊന്നു മനുഷ്യ 5-ന്റെ പൈസ ഞാൻ തരത്തില്ല. നിങ്ങളെ ഈ വീട്ടിന് വെളിയിലോട്ട് ഇറക്കത്തൂല്ല. പറഞ്ഞില്ലെന്ന് വേണ്ട.
ചേടാ, ഇതിപ്പോൾ ഞാൻ പെൻഷൻ പറ്റിയ പൈസ എൻ്റെ കൈ കിടന്ന പൈസ നിൻ്റെ അക്കൗണ്ടിലോട്ട് ആക്കിയതാണോ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്? എനിക്കിപ്പോൾ എങ്ങോട്ടെങ്കിലും പോകാൻ 10 രൂപ വേണമെങ്കിൽ ഞാൻ നിന്നോട് ചോദിക്കണോ?
ആഹാ, പെണ്ണുങ്ങൾ ഭരിക്കുന്നത് കൊണ്ട് ഈ വീട് ഇപ്പോഴും ഉണ്ട്. ഇല്ലായിരുന്നേ നിങ്ങൾ കൂട്ടുകാർക്ക് മൊത്തം ചായ പരിപ്പ് വടയും വാങ്ങിച്ചു കൊടുത്ത് ഇവിടെ മുടിഞ്ഞേനെ. ഈ വീടിന് നടുക്കേ കുളം കുഴിച്ചേനെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരും കൂടെ. അത് കൊള്ളാം. അല്ലാതിരിക്കട്ടെ, കഴിഞ്ഞ ദിവസം കുഴമ്പ് വാങ്ങിക്കാൻ വേണ്ടി കുറച്ച് പൈസ കൊണ്ടുപോയി ബാക്കി 8 രൂപ എന്തിയേ? എവിടെ കൊണ്ട് കളഞ്ഞു? ആർക്ക് കൊടുത്തു?
എടി അവന് ബൂമർ വേണമെന്ന് പറഞ്ഞ 5 ബൂമർ ഞാൻ മേടിച്ചോണ്ട് വന്നോ? 3 വിക്സിൻ്റെ മുട്ടായി ഞാൻ നിനക്ക് മേടിച്ചോണ്ട് വന്നോ?
ആ,
8 രൂപ തീർന്നോ?
അനാവശ്യമായ ചെലവ് എൻ്റെ ലിസ്റ്റിലില്ല. അത് പറഞ്ഞാൽ മനസ്സിലാക്കിക്കോണം എൻ്റെ ഭർത്താവേ.
ശരി, 10 രൂപ താ.
ആ 10 രൂപ തരാം. ഇതോ ആ അരിക്കലത്തിന്റെ കീഴിലിരിപ്പുണ്ട്, എടുത്തു.
ഇതൊരു കഷ്ടമാണ്.
അതിനകത്ത് 12 രൂപയുണ്ട്. 10 രൂപ എടുക്കാവുള്ളേ. ഞാൻ എണ്ണി തിട്ടപ്പെടുത്തി വെച്ചേക്കുവാ. അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ മൊത്തം പ്ലാനിങ്ങും തെറ്റും.
കണ്ടോ അന്തസ്. അമ്മേ, അമ്മ, ഞാൻ ജോലിക്ക് അങ്ങോട്ട് പോകുന്നേ.
ആ ശരി മക്കളെ, പോയിട്ട് വാ.
അല്ല അമ്മ, വണ്ടിയിലെ പെട്രോൾ തീർന്നിരിക്കുക, എനിക്ക് പൈസ തരാം പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട്.
പെട്രോൾ ഇത്ര പെട്ടെന്ന് തീർന്നോ? മിനിങ്ങാന്നല്ലയോ മക്കളെ 50 രൂപയ്ക്ക് പെട്രോൾ അടിച്ചത്?
ഈ 50 രൂപയ്ക്കൊക്കെ അടിച്ച ഒന്നുമില്ല അമ്മ, എനിക്ക് 3-4 സൈറ്റ് ഓടി എത്തണ്ടായോ? പിന്നെ ഇവിടെ വരുമ്പോഴേ തന്നെ തീരും.
ചേട്ടാ, ഓ എന്തോ ചെയ്യാന്ന് പറ. എനിക്കറിയായിരുന്നു നീ ചോദിക്കുമെന്ന്. എത്ര രൂപ വേണം?
ഒരു 200 രൂപ.
200 രൂപയോ?
ആ, എന്നാലും ഇവിടം വരെ എത്താൻ പറ്റത്തുള്ളൂ.
200. എന്നാ 200 രൂപ. മക്കളൊന്നുകൂടെ ആലോചിച്ച് നോക്കിയേ, 50 രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ട് ബാക്കി 150 രൂപയും കൊണ്ട് തരണേ.
അമ്മ 50 രൂപ അടിച്ച ഇല്ലെന്ന് വഴി കിടക്കും ഞാൻ. 100 രൂപ.
ആ കൊണ്ടുവരണേ ബാക്കി പൈസ.
ആ, എന്നാ പോയിട്ട് വരാം.
ഇത് ഞാനിനി എങ്ങനെ പ്ലാൻ ചെയ്യും? പ്ലാനിങ് മൊത്തം തെറ്റി.
എന്നാ ശരിയടി, പോയിട്ട് വരാം. ഉഴുന്നോടെ മരിച്ചിട്ട് വരാം കേട്ടോ.
എടാ മോനെ, ഡോ ഡോ. ഷോ, അവനങ്ങ് പോയോ? എനിക്കൂടെ കൂടെ കയറി പോകാറുന്നല്ലോ. എന്താ ഒന്ന് പറയാഞ്ഞേ?
എവിടെ പോവാനാ അച്ഛാ?
എനിക്ക് ജംഗ്ഷൻ വരെ പോനാ മോനെ.
ഓ,
അച്ഛൻ്റെ ഒന്ന് രണ്ട് കൂട്ടുകാർ വരുന്നു, അവരെ ഒന്ന് കാണണം. പിന്നെ മോളോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു.
എന്താ അച്ഛാ?
ഒരു 50 രൂപ കാണുമോ അച്ഛൻ ഇങ്ങോട്ട് തരാൻ?
അയ്യോ ഇല്ല അച്ഛാ, ഉണ്ടായിരുന്ന സാലറി എല്ലാം കല്യാണത്തിന്റെ ആവശ്യത്തിന് വേണ്ടി എടുത്തു. ഇനിയിപ്പോ അടുത്ത സാലറി കിട്ടണം, അപ്പൊ ഞാൻ അച്ഛന് തരാവേ.
മതി മതി, അത് മതി. അല്ല, ഉണ്ടെങ്കിൽ മേടിക്കാലോ എന്ന് പറഞ്ഞ് ഞാൻ ചോദിച്ച കേട്ടോ, അല്ലാതെ എനിക്ക് പൈസ കുറവുള്ളതുകൊണ്ടൊന്നും അല്ല.
അച്ഛാ പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അമ്മയാ നോക്കുന്നേന്നുള്ള കാര്യം ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു.
ആ, അപ്പം എന്നിട്ട് മൊണ്ണയായി പോയതിന് ഞാൻ എന്തോ ചെയ്യാനാ മോളെ? ഇതൊക്കെ നേരത്തെ പറയണ്ടേ? കുഴപ്പമൊന്നുമില്ല. പിന്നെ മോളോട് എനിക്ക് പറയാനുള്ളതേ, മോക്ക് ശമ്പളം കിട്ടുമ്പോൾ അത് മോളുടെ അക്കൗണ്ടിൽ കിടക്കണം. ഈ സന്തോഷവും സ്നേഹവും ഒക്കെ വരുമ്പോൾ നമ്മൾ ഓർക്കാതെ വല്ലോൻ്റെ അക്കൗണ്ടിലോട്ട് ഈ പൈസ ഇട്ടങ്ങ് കൊടുക്കും. പിന്നെ നമ്മൾ അവരുടെ അടിമയാവും. അങ്ങനെ ആവരുത്, അബദ്ധം പറ്റരുത്. മനസ്സിലായോ? നമ്മുടെ കൈ നമ്മുടെ തലയുടെ കീഴിൽ വെച്ചാലേ നമുക്ക് ഉറക്കം വരത്തുള്ളൂ. വല്ലോൻ്റെ തലയുടെ കീഴിൽ കൊണ്ടുവച്ചാൽ നമ്മുടെ കൈ കഴയ്ക്കും. അതുകൊണ്ട് നമ്മൾ വെറും കഴപ്പന്മാരാവരുത്. സോറി, അങ്ങനെ ആവരുത്. മനസ്സിലായോ നമുക്ക്? അതുകൊണ്ട് അച്ഛൻ പറഞ്ഞു തരുന്നയാ. ഇപ്പം കല്യാണം കഴിച്ചിട്ട് ഒരാഴ്ചയായില്ലേ?
ആ,
ജോലിക്ക് പോകുന്നില്ലേ?
2 ദിവസം കഴിഞ്ഞ് പോണം.
ആ, ഇതവൻ്റെ അമ്മയ്ക്കറിയാവോ?
ഞാനിതുവരെ പറഞ്ഞിട്ടില്ല അച്ഛാ.
ആ, ജോലിക്ക് പോകുന്ന കാര്യം ഒന്ന് സൂചിപ്പിച്ചേക്ക് കേട്ടോ. ശരി എന്നാ മോളെ. സുഭാഷേ, എൻ്റെ കണ്ണങ്ങോട്ട് പിടിക്കുന്നില്ല മോളെ, ഇതൊന്ന് വായിച്ചിരുന്നു എനിക്ക്. അതല്ല അതല്ല.
അമ്മേ,
എന്തുവാടാ
എനിക്കൊരു 4 ചട്ടി മേടിക്കാനുള്ള പൈസ, 4 ചട്ടി മേടിക്കാനുള്ള പൈസ,
ഇത്? ഇത്
അമ്മ 4 ചട്ടി മേടിക്കാനുള്ള പൈസ,
ഇങ്ങനെ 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 ഇന്ന് ആക്ഷൻ കാണിക്കാത്ത കാര്യം എന്തൊന്നും തുറന്നു പറയടാ.
അമ്മ 4 ചട്ടി മേടിക്കാനുള്ള പൈസ തരാൻ.
ജട്ടി വാങ്ങിക്കാൻ പൈസയോ?
അമ്മോ, പതുക്കെ പറ,
അല്ലേ, കല്യാണത്തിനല്ലയോടാ നിനക്ക് ജട്ടി നാലെണ്ണം വാങ്ങിച്ചത്?
പതുക്കെ പറ. അമ്മയല്ലേ പറഞ്ഞ കല്യാണം, അമ്മയല്ലേ പറഞ്ഞ കല്യാണത്തിന് മേടിക്കണ്ടെന്ന്.
ഞാനെന്താ അങ്ങനെ പറഞ്ഞേ? ആ, കല്യാണത്തിന് രണ്ടാഴ്ചക്ക് മുന്നല്ലേ നിനക്ക് മൂന്നാലെണ്ണം വാങ്ങിച്ചത്, പിന്നെന്തിനാ നിനക്ക് ഇപ്പൊ ഒരെണ്ണം?
അമ്മ അതെല്ലാം പൊടിഞ്ഞു പോയെന്ന്.
നീ എന്തോ അതിട്ടോണ്ട് നിരങ്ങുവാന്നോടാ?
അല്ല
എന്റെ വീതി. ആ ആയിരിക്കട്ടെ. എത്ര രൂപ വേണ്ടേ?
അമ്മ അങ്ങനെയാണെങ്കിൽ എൻ്റെ കൂട്ടുകാരൊക്കെ കൂടിയതാണ് ഇടുന്നത്. അപ്പോൾ അമ്മ ഒരു 2000 രൂപ താ അമ്മ.
2000 രൂപയുടെ ജട്ടിയോ? എടാ, നിനക്ക് കൊച്ചിലെ ഉള്ളത് തന്നെയല്ലേ ഇപ്പോഴും ഉള്ളത്, അല്ലാതെ സ്വർണ്ണം ഒന്നും കെട്ടിച്ചിട്ടില്ലല്ലോ 2000 രൂപയുടെ ചട്ടി വാങ്ങിച്ചിടാൻ. അവന്റെ 2000 രൂപ കേട്ടോ ചേട്ടാ.
ഡീ പിള്ളേരല്ലയോ സൈറ്റിൽ ജോലിക്കൊക്കെ പോകുന്നല്ലയോ? മൂത്രം ഒഴിക്കാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങുമ്പോൾ അവൻ്റെ കൂടെ നിൽക്കുന്ന കൂട്ടുകാരൊക്കെ കാണത്തില്ലയോ? അവർ സ്റ്റാൻഡേർഡൊക്കെ ഉള്ളതായിരിക്കും ഇട്ടേക്കുന്നത്. അതുപോലെ അവനും പോകണ്ടേ, എന്നാലല്ലേ കമ്പനിയിൽ അവനൊരു വില കിട്ടത്തുള്ളൂ.
പിന്നെ 2000 3000 രൂപയുടെ ചട്ടി ഇട്ടല്ലേ ബഹുമാനം കിട്ടുന്നത്. നിങ്ങൾക്ക് എത്ര രൂപയുടെ ചട്ടി ഇടുന്നത്? നിങ്ങൾ എത്ര രൂപയാ വാങ്ങുന്നത്? നിങ്ങൾ ഇത്രയും വിലയുടെ കാര്യമൊന്നും പറഞ്ഞ് ഞാൻ കേട്ടിട്ട് പോലും ഇല്ലല്ലോ. ഇത്രയും വർഷമായി നിങ്ങളുടെ കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ട്.
അമ്പടെ പുളുസ്, 50ഓ 100ഓ ഇരക്കുന്ന നിന്റെ അടുത്ത് ഞാൻ വന്നിട്ട് ചട്ടി മേടിക്കാൻ പൈസ അടിയെന്ന് പറഞ്ഞാൽ നീ തരികയും ചെയ്യും. വർഷം എത്രയായി ഞാൻ ഇട്ടിട്ട്?
തരാം, പക്ഷെ 2000 ഒന്നും തരത്തില്ല, 500 തരും.
ആ
10 12 വാങ്ങിച്ചു.
അമ്മ 500 രൂപ ഒന്നും കൊള്ളത്തില്ല അമ്മ, പെട്ടെന്ന് പന്നലായി പോവും അമ്മ.
ബ്രാൻഡഡ് ആണെന്നൊന്നും നീ ആരെയൊന്നും കാണിക്കാൻ പോവണ്ട. വല്ലപ്പോഴും ഇട്ടാ മതി, പന്നലാവത്തില്ല. ഈ മുണ്ടൊക്കെ ഇടുമ്പോ ഇടുക, അല്ലെങ്കിൽ നീ ഇടണ്ട, അത്രേ ഉള്ളൂ. ഓ എന്റെ ചട്ടി. അല്ല പിന്നെ.
ഡീ ഈ ടർക്കിയും കൂടെ അങ്ങ് എടുത്തോണ്ട് പോ.
അയ്യോ, അച്ഛൻ പറഞ്ഞിട്ട് അമ്മ അത് എടുത്തില്ലല്ലോ.
അതെടുത്തോണ്ട് പോകുന്ന മോക്ക് കാണണോ?
വേണ്ട അച്ഛാ, നാണം കെടണ്ട.
കുഴപ്പമില്ല, മോളതൊന്ന് പഠിച്ചു വെച്ചോ. സൗഭാഗ്യം, ഈ കസേര കിടക്കുന്ന ടർക്കി ഇവിടുന്ന് എടുത്തോണ്ട് പോവല്ലേ, അത് ഇവിടെ തന്നെ ഇട്ടേക്കണേ, എനിക്ക് ആവശ്യമുണ്ട്.
നാണക്കേട്. ഈ അമ്മ ഇതെന്തോന്ന് കാണിച്ച് ഞാൻ അവിടെ മൂത്തിയാണ് ഞാൻ നോക്കുന്നത്.
ചേട്ടാ വിഷമിക്കണ്ട കേട്ടോ.
എനിക്കെന്തിനു വിഷമം? എനിക്കൊരു വിഷമമില്ല.
പിന്നെ 2 ദിവസം കഴിഞ്ഞാൽ പിന്നെ ഞാൻ ജോലിക്ക് പോയി തുടങ്ങും. അപ്പം എനിക്ക് സാലറി കിട്ടുമ്പോൾ ചെന്നൈ 2-3 ജഡ്ഡി മേടിച്ചു തരാം.
നീ ആറെ മുഖത്ത് നോക്കിയാ എങ്ങനെ സംസാരിച്ച? എന്റെ മുഖത്ത് നോക്കിയോ? എടി മാസം 50-ഉം 60-ഒക്കെ മേടിക്കുന്നതാടി ഞാൻ. അതിന്റെ ഇടയ്ക്കല്ലേ അവിടെ 20,000 രൂപ ചട്ടി. എടി ഇല്ലെങ്കിൽ ഇല്ലെന്നേ ഉള്ളൂ, ഒന്നും ഇല്ലാ നടക്കും. അങ്ങനെ എന്റെ അമ്മ പഠിപ്പിച്ചിട്ടുള്ളത്. ഒന്നുമില്ലെങ്കിൽ ആറ് മുമ്പ് ഇന്നേ വരെ ഞാൻ കൈനീട്ടിട്ടില്ല, അറിയാവോ? ചട്ടി ഉണ്ടാക്കുന്നു.
അമ്മ ഇപ്പൊ പറഞ്ഞത്
എന്തോടി?
ഒന്നുമില്ല, ഇങ്ങനെ നന്നാവത്തില്ല. സിബ് കുടുങ്ങുമ്പോൾ പഠിച്ചോളൂ.
ഓഹോ, വൃത്തിയാക്കുവാണോ? ഇവളെ ഇങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ല. ഞാനിപ്പം മിണ്ടാതിരുന്ന നാളെ അച്ഛനും മോനും എല്ലാം പൈസ ഇവളുടെ കയ്യിൽ കൊടുക്കും. അങ്ങനെ ഇവൾക്കായിരിക്കും എല്ലാം കൈകാര്യം ചെയ്യാനുള്ള അംഗീകാരം. എന്താ ചെയ്യുക? ആ, ഞാനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സർവാധികാരിയെന്ന് ഇവളെ ബോധ്യപ്പെടുത്തുക. വഴിയുണ്ടടി, ഭരണം തരാടി ഞാൻ. എന്താ ചെയ്യുന്നേ? ഇതെന്തുവാ ഇത്? എന്തുവാ ഈ കാണിക്കുന്നേ?
ഞാൻ ഇവിടൊക്കെ വൃത്തിയാക്കുമായിരുന്നു അമ്മേ.
കൊച്ചേ, ഈ വീട്ടിൽ ഓരോന്നിനും ഓരോ സ്ഥാനങ്ങളുണ്ട്. ഈ വീട്ടിലെ തൂണിലും തുരുമ്പിലും തുപ്പൽ കോളാമ്പിയിലും വരെ എന്റെ ശ്രദ്ധയുണ്ടാവും. അതറിഞ്ഞ് വേണം വൃത്തിയാക്കാൻ. ഓരോരോ സ്ഥാനങ്ങൾ എവിടെ ഇരിക്കുന്നതെന്ന് പോലും അറിയാതെ അങ്ങ് വൃത്തിയാക്കും. അങ്ങ് ആരോട് ചോദിച്ചിട്ടാ വൃത്തിയാക്കിയത്? ഞാൻ പറയണം, ഞാനാണ് ഇവിടുത്തെ സർവാധികാരി. അത് കൊച്ചു മനസ്സിലാക്കണം. മനസ്സിലായോ? ഇതെന്തുവാ ഇരിക്കുന്നേ? ഇതിവിടാന്നോ വെക്കേണ്ടത്?
അയ്യോ, എനിക്ക് അറിയത്തില്ലായിരുന്നു അമ്മേ അത് അമ്മയുടെയാന്നുള്ളത്. സോറി. ഇത് ഇവിടെ വെക്കണ്ടേ?
ഇതിവിടാ ഇരിക്കേണ്ടത്. മനസ്സിലായോ? മനസ്സിലായോ? വന്നേക്കുന്നു. ഞാൻ ജയിച്ചു. അല്ലേ? എന്തെടുക്കുവാ?
ചായ എടുക്കുവോ അമ്മേ?
കട്ടൻ ചായയാണോ?
ആ
ഈ സമയത്ത് ആരും ഇവിടെ ചായ കുടിക്കത്തില്ല. നോക്കട്ടെ. ഇതിനകത്ത് പഞ്ചസാര ഇട്ടോ?
ആ.
ഓ, മധുരമേ ഇല്ല. ഈ പഞ്ചസാരയുടെ അളവൊക്കെ എന്നോട് ചോദിക്കണം. കാരണം ഞാനാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്. അച്ഛനും മോനും എല്ലാം എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും. അതുപോലാണ് കൊച്ചിന്റെ കാര്യം. മനസ്സിലായോ? ഉമ്മാതല്ല ഞാൻ പൈസയൊക്കെ കൈകാര്യം ചെയ്യുന്നത്. പഞ്ചസാര വേണം, പഞ്ചസാര. ആ ഒരു തരി പഞ്ചസാര അങ്ങോട്ട് വീണപ്പം അതിന്റെ മാറ്റം കണ്ടോ? കൈപ്പുണ്യം എന്ന് പറഞ്ഞാൽ ചുമ്മാതല്ല. ഇനി എന്തൊരു സാധനം ചെയ്യുമ്പോഴും എന്നോട് ചോദിച്ചിട്ട് ചെയ്യുക കേട്ടോ. ഇതൊക്കെ എനിക്കേ അറിയൂ. അതുകൊണ്ടാണ് ഞാൻ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഓടി നടന്ന് നോക്കുന്നതും ഒരു കുറവും ഇല്ലാതെ ഇവിടെ കാര്യങ്ങൾ നടക്കുന്നതും. മനസ്സിലായോ? അച്ഛനൊക്കെ അതുകൊണ്ടാണ് എൻ്റെ ഈ പൈസ തരുന്നത്. ആ ആ
അമ്മേ, ഇവിടെ ആധിപത്യമൊക്കെ കാണിച്ചോ, നാളെ മുതൽ അതൊന്നും കാണാൻ ഞാൻ കാണത്തില്ല.
അതെന്താ മോളെ, മോള് തൂങ്ങിച്ചാവാൻ പോവാണോ?
ചാവാൻ പോകുന്നുമല്ല, നാളെ മുതൽ ഞാൻ തിരിച്ച് ജോലിയിൽ ജോയിൻ ചെയ്യാൻ പോവാ.
അതെവിടാ മോളെ?
അടൂര്.
അടൂർ എവിടാ മോളെ?
അടൂര് ഒരു പ്രൈവറ്റ് ഫേമില്,
ഏത് പ്രൈവറ്റ് ഫേമാ മോളെ?
ഒരു ഫിനാൻസ് കമ്പനിയാ.
അവിടെ എന്തോ മോളെ?
ഞാൻ അവിടുത്തെ HR മാനേജരാ.
എത്ര സാലറി കിട്ടും മോളെ?
10-25,000 അടുത്ത് കിട്ടും.
അപ്പൊ എങ്ങനെ മോളെ കാര്യങ്ങള്? അമ്മ മെസ്സേജ് അയക്കുവാണോ അതോ മോളുടെ കയ്യിൽ നോട്ട് എഴുതി തരുവാണോ?
എന്ത്?
അമ്മയുടെ ബാങ്ക് അക്കൗണ്ട് നമ്പറും IFSC കോഡും.
ഇതെന്തിനാ അമ്മേ?
അല്ല, ഇവിടുത്തെ ഒരു നടപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയാണല്ലോ എല്ലാം കൈകാര്യം ചെയ്യുന്നത്. നോക്ക് മുമ്പേ മനസ്സിലായതാണല്ലോ, അമ്മ ഓരോ കാര്യങ്ങൾ നോക്കി നടക്കുമ്പോഴേ ഈ വീട് മുന്നോട്ട് പോകത്തുള്ളൂ. അച്ഛനും മോനും ഒക്കെ അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. അവരുടെ ശമ്പളവും അവരുടെ കാര്യങ്ങളും എല്ലാം അമ്മയുടെ ബാങ്കിലോട്ടാ വരുന്നത്. മോളും എങ്ങനെ ആ കീഴ്വഴക്കങ്ങൾ തെറ്റിക്കണ്ടല്ലോ.
അല്ലമ്മേ, നമ്മുടെ കൈ നമ്മുടെ തലക്കീഴിലിരുന്നാലേ ഉറക്കം വരത്തുള്ളൂ. അത് മറ്റുള്ളവൻ്റെ തലക്കീഴിലിരുന്ന് കഴിഞ്ഞാലേ ശരിക്കും ഉറക്കം വരത്തില്ല. അതുകൊണ്ടേ എനിക്ക് ജോലി ചെയ്യാൻ അറിയാമെങ്കിൽ എനിക്ക് പൈസ വാങ്ങിക്കാനും അറിയാം.
യെസ്, എന്നെ അംഗീകരിച്ച്.
എങ്ങനെ പോകുന്നത് എങ്ങനെയാണെന്നും എനിക്കറിയാം. അടവ് പ്രയോഗിക്കണം.
ചേട്ടാ സമയം പോയി, പെട്ടെന്ന് വാ.
അയ്യോ
അമ്മ, അമ്മേ, അമ്മേ, എന്തു പറ്റി?
അമ്മേ, ദൈവമേ, അമ്മയുടെ പ്രഷർ കുറഞ്ഞാന്ന് തോന്നുന്നു.
അമ്മേ,
നീ ഉപ്പിട്ട് നാരങ്ങ ഇട്ടുണ്ടോ? വേഗം ചെല്ലേ. ആ പിന്നെ നീ ഇത് പോണ്ട. അമ്മയെ നോക്കി വിടുന്നോ. ദൈവമേ, അമ്മേ ഇടയൊന്ന് പെട്ടെന്ന്.
അമ്മോ
അയ്യോ,
അയ്യോ, അമ്മേ, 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 അമ്മേ.
പ്രഷർ കുറഞ്ഞു, പ്രഷർ കുറഞ്ഞു. ടീ, നീ അമ്മയ്ക്കൊരു നാരങ്ങ കൊടുക്ക് ഉപ്പിട്ട്. നീ ഇന്നും പോണ്ട.
അച്ചോ
അമ്മ.
ഞാൻ ഇറങ്ങുന്നു നോക്കി നിൽക്കുക കൊള്ളി. അച്ഛാ, ഞാൻ ഇറങ്ങുവാണേ.
ആ കൊച്ചോ.
ചേടാ, ജോലിക്ക് പോയല്ലോ, പണിയൊന്നും ഏറ്റില്ല. പക്ഷേ ചിലപ്പോ ഞാൻ കൊച്ചച്ചാന്ന് വിളിച്ചോണ്ടായിരിക്കുമോ? അതായിരിക്കും.
ആ പെങ്കൊച്ചിനെ മനസ്സിലായി നിന്നെ. ഒരു വലി വെച്ച് കൊടുക്ക്. ഒരു 50 രൂപ ഇങ്ങോട്ട് തരുമോ കുറുപ്പിൻ്റെ കൂടെ ചായ കുടിക്കാൻ പ.
വെച്ച് കൊടുക്ക.
സൗഭാഗ്യം. എടി, വന്നു കയറിയ പെങ്കൊച്ച് ജോലിക്ക് പോയതിൻ്റെ ചൊരുക്കല്ലോടി നിനക്ക്, നാണമില്ലോടി നിനക്ക്.
ആ, അതുകൊണ്ട് തന്നെയാ അവൾ അങ്ങനെ ഇപ്പൊ കേമിയാവണ്ട. ഈ വീട്ടിലെ കാര്യങ്ങൾ ആരാ നോക്കിക്കൊണ്ടിരുന്നേ? ഈ ഞാന്. നിങ്ങളുടെ ശമ്പളവും എൻ്റെ മോൻ്റെ ശമ്പളവും എല്ലാം എൻ്റെ കയ്യിൽ. ഇപ്പൊ അവക്ക് മാത്രം എന്താ പൂനാച്ച? അവളെ അടുത്ത് പറഞ്ഞത് എന്തോന്നറിയാമോ? അവിടെ കൈ അവിടെ തലയാണ കീഴി വെക്കണമെന്ന്. അവൾ അവിടെ തലയാണ കീഴിലോ കട്ടിലിന്റെ കീഴിലോ എവിടെ വേണമെങ്കിലും കൊണ്ടുവെക്കട്ടെ, എനിക്കെന്തുവാ? ഇതൊക്കെ എന്തിനാ എന്നോട് പറയുന്നത്? എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. അതെ, ഞാനാ ഇത്രയും നാൾ നോക്കി, എന്തെങ്കിലും കുറവുണ്ടായിരുന്നു? ഒരു കുറവുമില്ലായിരുന്നു. ഇന്നലെ വന്ന അവക്കെന്തോ ഇത്ര പൂനാച്ച? ഞാൻ ഓരോ കാര്യങ്ങളും നോക്കി നടത്തുന്നത് കണ്ട് പഠിക്കണം. അപ്പൊ അവിടെ ശമ്പളം എൻ്റെ കയ്യിലോട്ട് തരാൻ പറ്റത്തില്ല. തരണ്ട അവള്, തരണ്ട. അതിനുള്ള പരിപാടി എൻ്റെ കയ്യിലുണ്ട്. അതെ, ഇന്നലെ ഞാൻ അവിടുന്ന് വെറുതെ ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ ദൈവം തമ്പുരാനെ ഇവളുടെ നട്ടെല്ലാം നൊടിയണേ, ഇവള് വീട്ടിൽ ഇരിക്കണേ എന്ന്. അപ്പോൾ ഒരു ഫോൺ കോൾ ആരാ വിളിച്ചേ? ദൈവദൂതനെ പോലെ ഒരാൾ. അയാൾ വിളിച്ചിട്ട് എന്തോ പറഞ്ഞെന്നറിയാമോ? പൈസ ഇരട്ടിപ്പിക്കാമെന്ന്. ഞാനൊന്ന് സംശയിച്ചു, ഞാൻ ബുദ്ധിമതിയാണല്ലോ, എങ്ങനെ അങ്ങനെ എങ്ങനെയും പൈസ വിട്ട് കളിക്കുന്നവളല്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒരു 500 രൂപ അങ്ങോട്ട് ഇട്ട് നോക്കാമെന്ന്. അയാൾ അങ്ങനെ പറഞ്ഞ്, 500 രൂപ ആദ്യം ഇട്, അത് ഇരട്ടിപ്പിച്ച് തരാമെന്ന്. ഞാനങ്ങ് ഇട്ട് കൊടുത്തു. പോയാ ഒരു 500 പോകത്തുള്ളൂ. അപ്പോഴത്തേക്കും അത് 1000ആയി. പിന്നെ 1000 ഇട്ടു 2000ആയി, 2000 ഇട്ടു 4000ആയി, 5000 ഇട്ടു 10,000 രൂപ, 10 ഇട്ട് 20ആയി, 20 ഇട്ട് 40ആയി. എൻ്റെ ദൈവമേ. ഞാൻ അയാളോട് പറഞ്ഞു, എനിക്ക് ഈ അക്കൗണ്ടല്ല, മെയിനായിട്ട് വേറൊരു അക്കൗണ്ട് ഉണ്ടെന്ന്. അപ്പോൾ അയാൾ പറഞ്ഞ ലിങ്ക് അയച്ചു തരാം, അതിനകത്ത് ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഞാൻ ആ ലിങ്കിലങ്ങ് ക്ലിക്ക് ചെയ്തു. എന്തൊരു അത്ഭുതം, ഇയാൾ മാജിക്കാന്നോ കാണിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ 18 അക്കമുള്ള ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്പരും 5-6 അക്കമുള്ള പാൻ നമ്പരും ഇങ്ങോട്ട് പറഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞു, അയാളുടെ വെറും ഒരു 4 അക്കമുള്ള OTP ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി. ഞാൻ അതുപോലെ അങ്ങ് ചെയ്തു. എൻ്റെ പൊന്നു ചേട്ടാ, ഇനി അക്കൗണ്ടിൽ നിന്ന് അക്കൗണ്ടിലേക്ക് പൈസ മറിയാൻ പോവാ, അത് ഒഴുകാൻ പോവാ ചേട്ടാ.
പൈസ ഒന്നും ഒഴുകാൻ പോകുന്നില്ലമ്മേ, അത് സ്പാമാ.
ആ ഞാനും കേട്ടിട്ടുണ്ട്.
പറ്റീരാന്ന് അവക്ക് സഹിക്കുന്നില്ല. ആ, നിന്റെ പൈസ എനിക്കോട്ട് തരാനും വയ്യ, എനിക്ക് 10 പൂക്കത്തോളം കിട്ടുമ്പോ അവക്ക് സഹിക്കുന്നുമില്ല. ആ, ഓ, എന്റെ പൈസ അല്ലേ പോകുന്നത്, അങ്ങ് ഞാൻ അങ്ങ് സ്പാമിക്കോളാം, നീ അവിടെ നിന്ന് സ്പാമിക്കോ. ആ.
ആ, പൈസ വന്നെന്ന് തോന്നുന്നു. ഒറ്റ 10, 100, 1000, 10,000, ലക്ഷം, 10, 35 ലക്ഷം രൂപ കയറിയിട്ടുണ്ട്. നോക്കി പറയടി, നോക്കി പറ.
35 lakhs debited from this account. 35 lakh debit ആയിന്ന്.
യെസ്, ഞാൻ ജയിച്ചത് കണ്ടോ? കേറിയത് കണ്ടോ? 35 lakhs debited. അയ്യോ!
ഇല്ലമ്മേ, 35 ലക്ഷം അമ്മയുടെ അക്കൗണ്ടിൽ നിന്ന് പോയിന്ന്. ഞാൻ പറഞ്ഞില്ലേ സ്പാം ആയതെന്ന്?
അങ്ങനൊന്നും ആയിരിക്കത്തില്ല, ഇവൾ അസൂയ കൊണ്ട് പറയുന്നതാ. 35 lakhs plus 35 lakhs, 70 lakhs വന്നു, നോക്കിക്കേ.
എന്റെ അമ്മ, പൈസയൊന്നും വരാൻ പോകുന്നില്ല. അക്കൗണ്ടിലുള്ള ഉള്ള പൈസയും കൂടെ പോയി. ഞാൻ അപ്പോഴേ അമ്മയുടെ അടുത്ത് പറഞ്ഞത് ഇതൊക്കെ സ്പാമാന്ന്.
എടി മഹാഭാവി, എന്റെ കൈ കിടന്ന പെൻഷൻ പൈസയും കൂടെ നീ സ്നേഹത്തെ നിന്റെ അക്കൗണ്ടിലോട്ട് ഉണ്ടാക്കിയില്ലയോ? അപ്പൊ അതങ്ങ് പോയോ? അയ്യോ, ഞാനെന്തിനാ ടെൻഷൻ അടിക്കുന്നു? ഞാനല്ലെങ്കിൽ കുറെ നാളും കൊണ്ട് 50 രൂപക്കാരനില്ലേ?
അയ്യോ അമ്മേ, വയ്യേ.
അയ്യോ, അച്ഛാ, അമ്മ.
അത് ഒറിജിനലാ മോളെ.